ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ചെമ്പ്, വെള്ളി, സ്വർണം, വെങ്കലം. ശരി ഉത്തരം ചെമ്പ്. ഏതു ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? പാൽ, ചക്ക, ഗോതമ്പ്, പഞ്ചസാര. ശരി ഉത്തരം പാൽ. അന്യജീവിയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി? തത്ത, കൊക്ക്, കുയിൽ, പ്രാവ്. ശരി ഉത്തരം കുയിൽ. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ബ്രൗൺ, വെള്ള, കറുപ്പ്, മെറൂൺ. ശരി ഉത്തരം കറുപ്പ്. നഖമുണ്ടെങ്കിലും വിരൽ ഇല്ലാത്ത മൃഗം? കരടി, മുയൽ, ആന, സിംഹം. ശരി ഉത്തരം ആന. നാൽപ്പത് വയസ്സ് വരെ വികസിച്ച് പിന്നീട് ചുരുങ്ങുന്ന അവയവം? കണ്ണ്, ഹൃദയം, തലച്ചോർ, ചെവി. ശരി ഉത്തരം തലച്ചോർ. മുറിവ് ഉണക്കുന്ന പഴം? ആപ്പിൾ, ചക്ക, പൈനാപ്പിൾ, ഈന്തപ്പഴം. ശരി ഉത്തരം പൈനാപ്പിൾ. പാമ്പുകൾ ഏറ്റവും കൂടുതൽ കടിക്കുന്ന മാസം? June, March, September, April. ശരി ഉത്തരം ഏപ്രിൽ. ഏത് ജീവിയുടെ കണ്ണുനീരാണ് ചിത്രശലഭം കുടിക്കുന്നത്? മുയൽ, പൂച്ച, ആമ, നായ. ശരി ഉത്തരം ആമ. കൊടുങ്കാറ്റ് വരുന്നതിന് മുമ്പ് മനസ്സിലാക്കുന്ന ജീവി? പാമ്പ്, പൂച്ച, മത്സ്യം, മുതല. ശരി ഉത്തരം മത്സ്യം. ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള പ്രാണി? ഉറുമ്പ്, കടന്നൽ, ഈച്ച, തേനീച്ച.
ശരി ഉത്തരം കടന്നൽ. ഏറ്റവും ബുദ്ധിയുള്ളവർ ജനിക്കുന്ന മാസം? June, December, April, September. ശരി ഉത്തരം സെപ്റ്റംബർ. ക്യാഷ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത്? പ്ലാസ്റ്റിക്, പരുത്തി, മണ്ണ്, മുള. ശരി ഉത്തരം പരുത്തി. ഒരു തേനീച്ച എത്ര തവണ കുത്തും? നാല്, രണ്ട്, ഒന്ന്, മൂന്ന്. ശരി ഉത്തരം ഒന്ന്. മനുഷ്യരുടെ ബുദ്ധി കുറക്കുന്ന പ്രവൃത്തി? ഉറക്കക്കുറവ്, അമിത വിശപ്പ്, ഫോൺ നോക്കൽ, കൂടുതൽ സംസാരം. ശരി ഉത്തരം ഉറക്കക്കുറവ്. കോൾഗേറ്റ് ഏത് രാജ്യത്തെ കമ്പനിയാണ്? India, America, China, Saudi. ശരി ഉത്തരം America. Thank you for watching.